Hi guys, welcome back another video. So guys, ഇന്നിനടുത്ത് ഒരു കിടിലൻ ക്വസ്റ്റ്യൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ആൾക്കാർ തലേന്ന് പ്രാന്താക്കാൻ പോകുന്നത്. സോ ഗൈസ്, വീട്ടിലേക്ക് എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്താൽ നോക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്തോ. നമ്മ ഇന്ന് പബ്ലിക്കിൽ പോയി ഒരു കിടിലൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാന്ന്, ആൾക്കാർ തലേന്ന് പ്രാന്താക്കാൻ പോകുന്നത്. Let's go. Ready? So guys, നമുക്കൊരു ആദ്യത്തെ ഒരു ഏരിയനെ കിട്ടിയിട്ടുണ്ട്. പേരെന്തോ? വിവേക്. സിമ്പിളാണ്. ഓക്കെ, അതായത് ഞാനും നീയും ഒരു ചങ്ങോട്ട് ചായ കുടിക്കാൻ പോയി. ഓക്കെ, ചായ കുടിക്കാൻ പോയിട്ട് ചായക്കായത് 25 റുപ്യ, 25 റുപ്യ. ഞാൻ 10 ഇട്ട്, നീ 10 ഇട്ട്, ചങ്ങായി 10 ഇട്ട്, 30 റുപ്യ കൊടുത്ത്, ബാക്കി 5 റുപ്യ അയാളെ തന്ന്, തിരിച്ചു തന്ന്.
ആ, അതെ.
ഉറുപ്പ് ഞാൻ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് എടുത്ത്, ബാക്കി അതിൽ എത്ര ഉണ്ട്?
ബാക്കി 2 റുപ്യ ഉണ്ട്.
2 റുപ്യ ഉണ്ട്. 9 3 എത്ര?
9 3.
27.
27.
അപ്പോൾ ഒരാൾ എത്ര ഇട്ടേ?
ഒരാള് 10 ഇട്ട്.
9 ഇട്ട്.
അങ്ങനെ.
ഉറുപ്പിക്ക് തിരിച്ചെന്നല്ലേ?
ഏ?
ഉറുപ്പിക്ക് തിരിച്ചെന്നല്ലേ?
അത്.
തിരിച്ചെന്നല്ലേ? ഓക്കെ.
ആ, തിരിച്ചു. ആ, ഓക്കെ ഓക്കെ, 9.
ആ, അപ്പൊ 9-ന് 3 ആയത്. ഓക്കെ, ബാക്കി 2 റുപ്യ ഉള്ളത്. 9 3 27. ബാക്കി ഉറുപ്പ് എടുപ്പോയി.
ഏ?
ആ, ഒരാളും പുറം പോട്ടിട്ടേ ഒരു റുപ്യ എടുപ്പോയി.
അല്ല, ബാക്കി ഉറുപ്പുണ്ടായി.
എവിടെ പോയി?
ഉറുപ്പ് ബാക്കിണ്ടായി.
ആ, 2 റുപ്യ ബാക്കിയുള്ളൂ.
അങ്ങനെ.
ആ.
30, 10 10 ഇട്ട്.
10 10 ഇട്ട്. ഏ?
ഓക്കെ, ബാക്കി പൈസ തിരിച്ചു കൊടുക്കുന്നു.
അത് തിരിച്ച് കൊടുത്ത് ഒരു 3 റുപ്യ തിരിച്ച് കൊടുത്ത്, ഒരു റുപ്യ തിരിച്ച് കൊടുത്ത്, ബാക്കി 2 റുപ്യ ഉണ്ട്.
എത്ര? ഉറുപ്പ് ഉറുപ്പ്.
9 3 27. ഏഹ്, നിനക്ക് തിരിച്ചിട്ട് ശേഷം 9 ഇട്ടത് ഒരാളെ പൈസ.
ആ. ആ.
ഏഹ്, 9ആയി ആടെ. 9 3 27.
ആ.
ബാക്കി അതിൽ ടോട്ടൽ 30 രൂപ വേണം. ഏഹ്, ആ 27 റുപ്യ ഉള്ളൂ, 29 റുപ്യ ഉള്ളു. ഒരു റുപ്യ പോയി.
29-ആ?
ആ, അരെ 27 പ്ലസ് 2 കൈ 2 റുപ്യ ഉണ്ട്.
അതിൽ 2 റുപ്യ.
ആ.
ആ, ഞാൻ പറയാം.
ആ, പറ.
എത്ര പൈസ ഉണ്ട്?
ഇത് കുറച്ച് ടൈം എടുക്കും. ആ, ഇരി, വാ ഇരി. അതായത് ഞാൻ മൂന്നാല് ചായ അടിക്കാൻ പോയി.
ഒരാള് ആ, 10 10 ഇട്ട്.
സിമ്പിൾ. 10 10 ഇട്ട്.
എന്നിട്ട് തിരിച്ച് എത്ര കൊടുത്ത്?
5 റുപ്യ ഇട്ടി. തിരിച്ച് 5 റുപ്യ ഇട്ടി.
ആ, തിരിച്ചിട്ട് 5 എടുത്ത്.
ഒരു റുപ്യ തിരിച്ചു കൊടുത്ത്.
ഉറുപ്പ് ഉറുപ്പ് എടുത്ത്.
ഏഹ്, അപ്പോൾ ഒരാൾ 9 റുപ്യ ഇട്ട്. 9 3 എത്ര?
ബാക്കി 5-ലിട്ട് ബാക്കി 2 റുപ്യ ഇല്ലേ?
ഞാൻ ബാക്കി 2 റുപ്യ ഉണ്ട്. 2 റുപ്യ അവിടെ വെക്ക്. 2 റുപ്യ കൈ കൈ 2 റുപ്യ ഉണ്ട്.
ആ, ഓക്കെ.
ഓക്കെ, കയ്യിൽ പിടിക്കും. ഓക്കെ.
ആ.
9 3 27.
ആ.
ഏഹ്, പ്ലസ് 2 29. ബാക്കി ഒരു റുപ്യ പോയി. അങ്ങനെ ഞാൻ സ്ലിപ്പ് കിട്ടണം. ആ, അതന്നെ, എവിടെ പോയി?
ക്വസ്റ്റ്യൻ ആയിട്ട് ആൻസർ.
ഏ, അതൊന്നല്ല. എറാ.
അവർക്ക് ടിപ്പ് കൊടുക്ക.
ഓടാ. അറിയില്ല അല്ലേ?
ഇല്ല.
സാറല്ല വോട്ട്. ഓക്കെ, പേരെന്ത്?
അനീഷ്.
അനീഷ്. റിയാസ്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ തലപ്രാന്താക്കാൻ വന്നിട്ടില്ല. ഞാൻ നിങ്ങൾ തലപ്രാന്താവും, ഞാൻ നിങ്ങൾ തലപ്രാന്താവും.
ഏ?
ഓക്കെ, സിമ്പിളാണ്. ഞാൻ മൂന്നാല് ചായ അടിക്കാൻ പോയി.
ആ.
ഞാൻ 10 റുപ്യ ഇട്ട്, നിങ്ങൾ 10 റുപ്യ ഇട്ട്, നിങ്ങൾ 10 റുപ്യ ഇട്ട്, ചായക്ക് 25 റുപ്യ. അയാൾ ബാക്കി 5 റുപ്യ വന്ന്. ഒരു റുപ്യ നിങ്ങൾക്കാന്ന്, ഒരു റുപ്യ നിങ്ങൾക്കാന്ന്, ഒരു റുപ്യ നിങ്ങൾക്കാന്ന്. കയ്യിൽ ബാക്കി എത്ര പൈസ ഉണ്ട്?
അതിന്റെ ബാക്കി എത്ര പൈസ ഉണ്ട്?
2 റുപ്യ പറഞ്ഞുതരാ.
2 റുപ്യ.
ഒരാൾ എത്ര പൈസ?
ഒരാൾ 9 റുപ്യ.
9 റുപ്യ. 9 3 എത്ര?
9 3 9 18 27
27. ടോട്ടൽ 30 റുപ്യ വേണം. 27 പ്ലസ് 2 എത്ര?
29.
29.
29.
ബാക്കി 1 റുപ്യ പോയി. 6 റുപ്യ പോയി.
എവിടെ പോയി?
എവിടെ പോയി? ഞാൻ എവിടെ പോയി? സിമ്പിളല്ലേ?
9 15.
സിമ്പിളല്ലേ?
എവിടെ പോയി?
എവിടെ പോയി? പെട്ടെന്ന് 100 റുപ്യ വരുമോ?
എവിടെ പോയി? എനിക്കറിയില്ല, അറിയില്ല.
അല്ല അല്ല, സാറല്ല, പോട്ടെ തരാം. അത് തന്നെ കണ്ടപ്പോൾ നമ്മൾ ഫോടുത്തെ കുഞ്ഞായത് ഒരു പെണ്ണായത് അയോളുമ്മ. ഓക്കെ, ഇത് വേറൊരു ചെക്കൻ. ഓക്കെ, ക്വസ്റ്റ്യൻ ഞാനൊരു ക്വസ്റ്റ്യൻ പറയാം, ആൻസർ കിട്ടുമെങ്കിൽ പറഞ്ഞോ. ഓക്കെ, നിങ്ങൾക്ക് മൂന്നാല് ചാടിക്കാൻ പോയി. 10 ഇങ്ങോട്ട് 10 ഇങ്ങോട്ട് 10 ഇങ്ങോട്ട്, ടോട്ടൽ 30 റുപ്യ ഇട്ട്. ചായക്കാത് 25 റുപ്യ. ആ കടക്കാരൻ ബാക്കി 5 റുപ്യ തിരിച്ചു തന്നു. 1 റുപ്യ ഈ കുഞ്ഞി കൊടുത്ത് 1 റുപ്യ ഞങ്ങൾക്കാന്ന്, 1 റുപ്യ ഞങ്ങൾക്കാന്ന്. ബാക്കി കയ്യിൽ 2 റുപ്യ ഉണ്ട് അല്ലേ? ബാക്കി കയ്യിൽ 2 റുപ്യ ഉണ്ട്. ഒരാൾ എത്ര പൈസ?
എന്ത് സീറ്റാ?
ഒരാൾ എത്ര പൈസ ഇട്ട് ടോട്ടൽ? ഒരാൾ 9 റുപ്യ ഇട്ട്. ഓക്കെ, അതൊരു ഞങ്ങൾക്ക് അറിയുന്നില്ല. ഓക്കെ, ഒരാൾ 9 റുപ്യ ഇട്ട് 1 റുപ്യ തിരിച്ചു തന്നല്ലേ? ഒരാൾ 9 റുപ്യ ഇട്ട് 9 3 എത്ര?
11.
27. 9 3 27 ആണ്. ഓക്കെ, കൈ 2 റുപ്യ ഉണ്ട്. 27 പ്ലസ് 2 എത്ര?
29.
ബാക്കി 1 റുപ്യ ഉണ്ട്. 30 റുപ്യ ആണെങ്കിൽ 1 റുപ്യ പോയി.
പീടികക്കാരനടുത്ത്.
എപ്പോ കണക്ക് നോക്കുമ്പോ പെടുക 25 റുപ്യ എടുത്ത്. 1 റുപ്യ എടുപ്പ്. പറ പറ, 1 റുപ്യ എടുപ്പ്. ഇല്ല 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 ഇല്ല, ഇവിടെ കാണത്തില്ല.
നമ്മളെവനല്ലേ?
ഓർത്തു തന്നെ ഓർത്തു പറഞ്ഞു. നിങ്ങൾ 9 9 ഇട്ടത് അല്ലേ? 9 9 8 27. ടോട്ടൽ 30 റുപ്യ വേണം അല്ലേ? 2 റുപ്യ ക്ലൈമുള്ളു. ബാക്കി 1 റുപ്യ അത് എവിടെ പോയി?
പോയി.
എവിടെ പോയി? അറിയില്ല. വിട്ടെന്നിരിക്കുന്നു. അറിയില്ല.
അറിയില്ല.
ടാറ്റാ ടാറ്റാ. നിങ്ങൾ പേരെന്ത്?
ദിൽഷ. ഹിബ.
ഞാൻ മൂന്നാല് ചായ കുടിക്കാൻ പോയി. ഓക്കെ, ഞാൻ 10 ഇട്ട്, നീ 10 ഇട്ട്, നീ 10 ഇട്ട്, ടോട്ടൽ 30 റുപ്യ ഇട്ട്. ചായക്കകത്ത് 25. കടക്കാരൻ ബാക്കി 5 തിരിച്ചു തന്നെ. 1 റുപ്യ ഞാൻ എടുത്ത്, 1 റുപ്യ നീ എടുത്ത്, 1 റുപ്യ നീ എടുത്ത്. കയ്യിൽ ബാക്കി എത്ര പൈസ?
2.
2 റുപ്യ. ഉമ്മ ഒരാൾ എത്ര പൈസ ഇട്ട്?
10.
അല്ല, ഇപ്പൊ 9. ഉറപ്പ് തിരിച്ചു തന്നല്ലേ?
ആ.
9 3 എത്ര? 3 എത്ര?
9-ന്റെ 3.
27. കഷ്ടപ്പാണ്, കണക്കൂട്ടുണ്ടാ?
ആ.
ആ ഓക്കെ, 27. 27 പ്ലസ് 2 എത്ര?
29.
ബാക്കി 1 റുപ്യ കൊടുത്തു. എങ്ങനെ?
എന്ത്?
ആ ടോട്ടൽ 30 രൂപ വേണ്ടേ?
ആ.
ബാക്കി 1 റുപ്യ കൊടുത്തു.
ഉറപ്പ് കടക്കാർ തന്നിട്ടുണ്ടാവില്ല.
തന്നിട്ട് 5 രൂപ തന്നിട്ടില്ല. 1 രൂപ കൊടുത്ത്.
കീശയിലിട്ട്.
ആര് കേസിലുണ്ട്? ഇത് കള്ളനാര്? ഞാനല്ല, ഞാൻ കള്ളനെന്ന്. ഇവിടെ കള്ളനല്ല, ഇവിടെ കറക്റ്റ് തിരിച്ചു തന്നെ. പറയും, അറിയോ?
ആര്
ഇന്ന് നമ്മ ആൾക്കാരെ തലയിൽ പ്രാന്താക്കാൻ വന്നു. ഇരുന്ന് ചിന്തിക്കട്ടാ.
ഇല്ല.
<laughs> അറിയില്ല? ടാറ്റാ.
അറിയാലോ.
ലാസ്റ്റ് നമുക്ക് പറയാൻ നോക്കാം, ട്രൈ ആക്കാം. ടാറ്റാ.
എന്നാലും പറ്റിച്ചു.
അറിയല്ലേ? വേണ്ടേ? അണ്ണാ ചോദിക്കുന്നേ, നീ നിക്ക് നിക്ക് നീ നിക്ക് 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 നിക്ക്. ഓക്കെ, ഇവരുടെ ഡെയിലി വരുന്ന ആൾക്കാരാണ്. നീ പുതിയ വാ, നിക്ക്, ഇങ്ങനെ ഇങ്ങനെ വീട് കാണട്ടെ. പേര്?
അർജുൻ.
ഭൂമിക. രാജലക്ഷ്മി.
ഇവർ രണ്ടുപേരും നമ്മളെ വീട്ടിൽ മുന്നേ വന്നിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ പുതിയതാണ്. നിങ്ങൾ മൂന്നുപേര് ചായ കുടിക്കാൻ പോയി. നീ 10 ഇട്ട്, നീ 10 ഇട്ട്, നീ 10 ഇട്ട്, അവൾ 30 റുപ്യ ഇട്ട്. ചായക്കത് 25, ബാക്കി 5 റുപ്യ അയാൾ ബാക്കി തന്നു. ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ബാക്കി എത്ര പൈസ ഉണ്ട്? 2 റുപ്യ ഉണ്ട്. ഒരാൾ എത്ര പൈസ ഇട്ട്? ഒരാൾ എത്ര പൈസ ഇട്ട്? അയാൾക്ക് ഉറുപ്പ് തിരിച്ചു തന്നല്ലോ. 9 റുപ്യ ഇട്ട്. 9-ന് 3 എത്ര?
9-ന് 3 എത്ര?
ആ, 9-ന്റെ 3 എത്രയാണ്?
3. 9-ന്റെ 3.
27. 27 പ്ലസ് 2 എത്ര?
29.
ബാക്കി ഒരു ഉറുപ്പ് കൊടുത്തു.
ഒരു ആ ചായക്ക.
ചായക്കാരൻ 5 തിരിച്ചന്നല്ലേ? ആ, എവിടെ പോയി? അതിന് ആ ഒരു രൂപ എവിടെ പോയി? പറ ഭൂമിക, you can.
ഉറുപ്പ്യ.
ഞാൻ പോട്ടാ. ഏട്ടാ,
വിഷ്ണുപ്രിയ. അപർണ.
മൂന്നാൾ ചായ അടിക്കാൻ പോയി. ഞാൻ 10 ഇട്ട്, നീ 10 ഇട്ട്, നീ 10 ഇട്ട്, ഒരാൾ 30 റുപ്യ ഇട്ട്. ചായക്കാത് 25 റുപ്യ. ചായക്കാരൻ എടുത്ത് 30 കൊടുത്തിട്ട് ബാക്കി അതിന് തിരിച്ചു തന്ന്. ഉറുപ്പ ഞാൻ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ബാക്കി കഴിയുമ്പോൾ 2 റുപ്യ ഉണ്ട്.
2 റുപ്യ.
അപ്പോൾ ഒരാൾ എത്ര പൈസ ഇട്ട്?
19 റുപ്യ.
ഒരാൾ 9 റുപ്യ ഇട്ടിട്ട് ഒരാൾ 9 റുപ്യ ഇട്ട്.
ആ, 9 റുപ്യ. ആ, 9-ന്റെ 3.
9-ന് 3 എത്ര? 27.
27.
27 പ്ലസ് 2 എത്ര?
29.
ബാക്കി ഒരു റുപ്യ കൊടുത്തു.
ആ,
ആ, ബാക്കി ഒരു റുപ്യ കൊടുത്തു.
ഉറുപ്പ്യ കൊടുത്തു.
അങ്ങനെ പറ, ഒരു റുപ്യ കൊടുത്തു. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ?
അറിയില്ല.
അറിയില്ല? അറിയില്ല? ടാറ്റാ. ഇങ്ങോട്ട് ആൾക്കാർ കാണുന്ന പോകുന്നല്ലേ? നീ പോണേ. അയ്യോ, ഉമ്മ അല്ലല്ലോ.
അല്ല, ഭാവി.
അല്ല, ആ ആ പ്രശ്നം. ആ, പേരെന്ത്?
അന്നത്ത്.
ഹനത്ത്. ഹനത്ത് കേൾക്കും, ഞാനും നീയും നിന്റെ ബാബിയും ചായ അടിക്കാൻ പോയി. ഓക്കെ, ഞാൻ 10 ഇട്ട്, താൻ 10 ഇട്ട്, ഓള് 10 ഇട്ട്, ഓള് 30 റുപ്യ ഇട്ട്. ചായക്കത് 25 റുപ്യ. ബാക്കി 5 റുപ്യ കൈ തന്ന്. ഉറുപ്പ് ഞാൻ എടുത്ത്, ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് അവണ് കൊടുത്ത്. ബാക്കി കൈമത്തുള്ള 2 റുപ്യ. കണക്കറിഞ്ഞേക്ക് 2 റുപ്യ. നീ ഇപ്പൊ എന്നെ വിട്ടറല്ല, നിക്ക്. ഓക്കെ, ബാക്കി കൈ 2 റുപ്യ ഉണ്ട്. ഒരാൾ എത്ര പൈസ ഇട്ട്? 9 റുപ്യ. എനിക്ക് ഉറപ്പ് തിരിച്ചെന്നല്ലേ? അവിടെ ഒമ്പതല്ലേ? അപ്പോ 9-ന് 3 എത്ര?
ഏ?
9-ന് 3 27. 27. കൺഫ്യൂഷൻ ആണ്ടോ? 27. 27 പ്ലസ് 2 എത്ര?
27 പ്ലസ് 2 29.
ബാക്കി ഒരു റുപ്യ പോയി.
ആ, അവിടെ പോയി. പെണ്ണ് നേരത്തെ വിട്ടെന്ന്, പെണ്ണ് നേരത്തെ വിട്ടെന്ന്. തരാം, ഇവിടെ തരാം. ഉമ്മ വന്നോ? കുഴപ്പമില്ല. ഓക്കെ, പേരെന്ത്?
തഫ്സി.
ഷസ.
പിന്നെ ഉമ്മ. ഓക്കെ, തപ്സി, ഷസ, ഉമ്മ. ഓക്കെ, നിങ്ങൾ മൂന്നാളും ചായ അടിക്കാൻ പോയി. തപ്സി 10 റുപ്യ ഇട്ട്, ഷസ 10 റുപ്യ ഇട്ട്, ഉമ്മ 10 റുപ്യ ഇട്ട്, 30 റുപ്യ ഹോട്ടലിട്ട്. ഓക്കെ, ചായക്കായത് 25 റുപ്യ ചായക്കായത്. കടക്കാരൻ ബാക്കി 5 രൂപ തിരിച്ചു തന്ന്. ഉറുപ്പ് നീ എടുത്ത്, ഉറുപ്പ് പെണ്ണെടുത്ത്, ഉറപ്പ് ഉമ്മ എടുത്ത്. ബാക്കി കയ്യിൽ എത്ര പൈസ ഉണ്ട്?
5 റുപ്യ.
2.
2 റുപ്യ. ഓക്കെ, ഒരാൾ എത്ര പൈസ ഇട്ട്?
1 റുപ്യ.
10.
9 റുപ്യ. ഉറപ്പ് തിരിച്ചെന്നാ എനിക്ക് 9 റുപ്യ. 9-ന് 3 എത്ര?
9-ൽ 3.
ആ, 9-ന് 3 27. 27.
27.
ആ, ഓക്കെ, 9 × 3 27 പ്ലസ് 2, കയ്യിൽ 2 റുപ്യ ഉള്ളത്, പ്ലസ് 2 29. ആ, ബാക്കി 1 റുപ്യ പോയി തന്നെ. ഒന്നും കൂടി കേൾക്കണോ? ആ, കേട്ടോ. അതായത് നിങ്ങൾ മൂന്നുപേര് ചായ അടിക്കാൻ പോയി. 10 കൊണ്ടിട്ട് 10 പണ്ണിട്ട് 10 ഇങ്ങോട്ട്. ഓക്കെ, 30 ഇട്ട് ചായ കടക്കാരൻ ഞാൻ 25 രൂപ ബാക്കി, അതിന്റെ ബാക്കി 5 തിരിച്ചു തന്ന്. ഈ ഉറുപ്പ് എടുത്ത് ബാക്കി ഉറുപ്പ് ഇങ്ങെടുത്ത്, ഉറുപ്പ് ഇങ്ങെടുത്ത്, ബാക്കി കയ്യിൽ 2 റുപ്യ ഉണ്ട്. അപ്പോൾ ഒരാൾ എത്ര ഇട്ട്? 9. 9 3 എത്ര? 27 അല്ലേ? 27 പ്ലസ് 2 29. ബാക്കി 1 രൂപ. Where he go? Tell me, tell me.
നീ തരണം.
ഞാൻ തരണമെന്നാ? ഏ തല്ലേ, ഞാൻ എക്സ്ട്രാ പൈസ ചോദിക്കുന്നാ. ഡിസ്കൗണ്ട് ഒന്നുമില്ല ഇവിടെ കേറി.
അറിയില്ല.
അറിയില്ല. തേട്ടാ കടക്കാരൻ തന്നെയല്ല. അല്ല അല്ല, കടക്കാരൻ തന്നെയല്ല. കടക്കാരൻ ബാക്കി 30 രൂപ ബാക്കി 5 കറക്റ്റ് തിരിച്ചാണ്.
ഒരാളും 10 രൂപ കിട്ടി.
9.
10 × 3 30ആണ്.
30.
1 രൂപ തിരിച്ചു തന്നല്ലേ? അപ്പോൾ 9 രൂപ ഇട്ടിട്ടോ അല്ലേ? ഇൻവെസ്റ്റ് എത്ര? 9 അല്ലേ? ആ, അല്ല അല്ലേ? ആ, എവിടെ പോയി ഇരുന്ന് ചിന്തിക്ക്, പെരക്കുവാ, ഇരുന്ന് ചിന്തിക്കട്ടോ. ഓക്കെ, ഇപ്പൊ മൂന്നാല് ചായ അടിക്കാൻ പോയി. ഞാൻ 10 റുപ്യ ഇട്ട്, നിങ്ങൾ 10 റുപ്യ ഇട്ട്, ഈ പെണ്ണ് 10 റുപ്യ ഇട്ട്. ഓക്കെ, ചായക്കത് 25 റുപ്യ. കടക്കാരൻ ബാക്കി 5 റുപ്യ തന്ന്. 30 റുപ്യ കൊടുത്തിട്ട് അപ്പോൾ ബാക്കി 5 തന്ന്. 1 റുപ്യ ഞാൻ എടുത്ത്, 1 റുപ്യ നിങ്ങടുത്ത്, 1 റുപ്യ നിങ്ങടുത്ത്. കയ്യിൽ ബാക്കി എത്ര പൈസ ഉണ്ട്? 2 റുപ്യ ഉണ്ട്. കയ്യിൽ ബാക്കി 2 റുപ്യ ഉണ്ട്. ഒരാൾ എത്ര പൈസ ടോട്ടൽ? ഒരാൾ എത്ര പൈസ ഇട്ടേ? അതെങ്ങനെ ഒരാൾ 9 റുപ്യ ഇട്ടേ? ആ, എനിക്ക് 10 തന്നിട്ട് ഉറപ്പ് തിരിച്ചെന്നല്ലേ? ഇപ്പഴും കണക്കൊക്കെ അറിയുന്നില്ല. ലാസ്റ്റ് തൊള്ളാക്കാൻ എന്താവുന്നത്? ഓക്കെ, 9-ന് 3 എത്ര? തലപ്പിന ഞാൻ പറഞ്ഞ 27. ഓക്കെ, 27 പ്ലസ് 2 എത്ര?
25.
27 പ്ലസ് 2 29. 29 പൊട്ടത്തി. ആ അല്ലാ, ബാക്കി 1 രൂപ ഉണ്ടേ? അവിടെ പോയി.
അറിയില്ല, അറിയില്ല. കുറെ കണക്ക് പഠിക്കാൻ കേട്ടോ സാറാ വരുന്നത്. ഞാൻ മൂന്നാൾ ചായ കുടിക്കാൻ പോയി. ഞാൻ, നിങ്ങൾ ഒരു ചങ്ങായി. ഓക്കെ, ഞാൻ 10 രൂപ, നിങ്ങൾ 10 രൂപ, ഒരു ചങ്ങായി 10 റുപ്യ ഇട്ട്. ചായക്കാത് 25 റുപ്യ. ബാക്കി അയാൾ 5 റുപ്യ വന്ന്. ഒരു റുപ്യ ഞാനെടുത്ത്, ഒരു റുപ്യ നിങ്ങളെടുത്ത്, ഒരു റുപ്യ മറ്റേ ചായ കൊടുത്ത്. ബാക്കി കയ്യിൽ എത്ര പൈസ ഉണ്ട്?
2.
രണ്ട്. ഒരാൾ എത്ര പൈസ ചായക്ക് വേണ്ടിയിട്ട്?
10.
അല്ല, നിങ്ങൾക്ക് ഒരു റുപ്യ വെച്ചാൽ 9ആയി.
അതെ, 9.
ഓക്കെ, 9. 9-ന് 3 എത്ര?
27.
27. 27 പ്ലസ് 2 എത്ര?
29.
ബാക്കി ഒരു റുപ്യ എടുത്തു. ഇപ്പോൾ സ്റ്റക്കായി പോയി. മൈക്കണ്ടായി. കുത്ത് കുത്ത് ഇങ്ങനെ ആക്കി എനിക്ക്. ആ, ഉണ്ടായി. ആ, ചായ എന്ത്?
ബാക്കി 1 രൂപ ചായക്കാരൻ ടിപ്പ് കൊടുത്തു.
ഇല്ല, ടിപ്പ് കൊടുത്തില്ല. അതേ ആൻസർ നമ്മൾ പറഞ്ഞു. ഇല്ല, ടിപ്പ് കൊടുത്തില്ല.
ഇല്ലാതാ.
എന്നാലും ഉറപ്പ് ടിപ്പ് കൊടുക്കുന്ന നാണക്കേടില്ല എനിക്ക്. ചായക്കട വാങ്ങോ പറ.
അറിയില്ല.
അല്ല അല്ല, സ്ഥലം പോട്ടെ. ഓക്കെ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ടാറ്റാ.